ഓം അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യസിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതീ. നമ്മുടെ ദേവതാ സങ്കല്പങ്ങളെ പരിശോധിക്കുകയാണെങ്കിൽ അവയ്ക്കെല്ലാം തന്നെ സുപ്രധാനമായ രണ്ട് ഭാവങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. ഒന്ന്, ഒരു ആയോധന ഭാഗത്തിൻ്റെ ഭാവം, ആയോധന കലയുടെ ഭാവം. മറ്റൊന്ന് കാർഷിക സംസ്കൃതിയുടെ ഭാവം, അതല്ലെങ്കിൽ ഒരു തൊഴിൽ സംസ്കാരത്തിൻ്റെ ഭാവം. ഇത്തരത്തിൽ രണ്ട് ഭാവങ്ങൾ എല്ലാ ദേവതാ സങ്കല്പങ്ങൾക്കും പിറകിലുണ്ട്. വൈദികമായ ദേവതാ സങ്കല്പങ്ങളാണെങ്കിൽ ഇന്ദ്രാദി ദേവന്മാരൊക്കെ തന്നെ യുദ്ധദേവതകളാണ്. ദസ്യുക്കളുടെ പുരം നശിപ്പിച്ചവനാണ് പുരന്ദരൻ. അതാണ് ഇന്ദ്രന് പുരന്ദരൻ എന്ന് പേര് കിട്ടാൻ കാരണം. അപ്പോൾ നമ്മുടെ എല്ലാ ദേവന്മാരും വൈദികമായിരുന്നാലും ശരി, വൈദികേതര ദേവന്മാരായിരുന്നാലും ശരി, അവരെല്ലാവരും തന്നെ യുദ്ധപ്രിയന്മാരായിരുന്നു. ശബരിമല ശാസ്താവും യുദ്ധപ്രിയനായിട്ടാണ് പറയപ്പെടുന്നത്. ശരണം വിളിയിലുണ്ട് യുദ്ധപ്രിയനെ എന്ന് പറയാറുണ്ട്. ഇപ്പം എല്ലാ ദേവന്മാരും യുദ്ധപ്രിയന്മാരാണ്. അതേ അവസരത്തിൽ ഒരു കാർഷിക സംസ്കൃതി, ഒരു ഉർവരക സംസ്കൃതി, അതും ഈ ദേവന്മാരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. വൈദികത്തിൽ ഇന്ദ്രാദി ദേവന്മാരൊക്കെ തന്നെ യുദ്ധദേവതമാരാണെങ്കിലും വൈദികമായിരിക്കുന്ന യാഗാദി ചടങ്ങുകളൊക്കെ തന്നെ ഉർവരകതയെ സൂചിപ്പിക്കുന്നതാകുന്നു. അത് കാർഷിക സംസ്കാരത്തെ സൂചിപ്പിക്കുന്നതാകുന്നു. ഒരു യാഗം തുടങ്ങുന്നതിന് മുമ്പ് അതിനനുയോജ്യമായ ഒരു നിലം തിരഞ്ഞെടുത്ത്, ഒരു വയൽ തിരഞ്ഞെടുത്ത് അതിന് ഉഴുതുമറിക്കണം. അതാവട്ടെ യജമാനൻ തന്നെ ചെയ്യുകയും വേണം. അപ്പോൾ ഇതൊക്കെ തന്നെ നോക്കുമ്പോൾ ഒരു ഉർവരക സംസ്കൃതിയെ സൂചിപ്പിക്കുന്നതാണ് വൈദികമായ ദേവതാ സങ്കല്പങ്ങൾ എന്ന് കാണാൻ സാധിക്കും. താന്ത്രികമായി പരിശോധിക്കുകയാണെങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ടത് കാളി തന്നെയാണ്. കാളി ഒരു യുദ്ധദേവതയാണ്. കേരളത്തിൽ കളരിയുടെ എല്ലാ അധീന ദേവത കാളിയാണ്. അത് കളൂരിയ എന്നോ ഒക്കെ തന്നെ പറയാമെങ്കിലും അടിസ്ഥാനപരമായിട്ട് കാളിയാണ് യുദ്ധദേവത. എന്നിരുന്നാലും കാളിയുടെ ആചരണങ്ങളൊക്കെ തന്നെ എന്താണ്, കാർഷിക സംസ്കൃതിയുമായി ബന്ധപ്പെട്ടതാണെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് പാടത്ത് പണിയെടുക്കുന്ന, മുമ്പ് കാലത്ത് സ്വന്തമായി ഭൂമി പോലുമില്ലാത്ത അധസ്ഥിത വർഗക്കാർ, അവർ പാടത്ത് കൃഷിയെല്ലാം കഴിഞ്ഞ് വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് അവിടെ വെച്ചായിരുന്നു പലപ്പോഴും കാളിയുടെ ഉത്സവാദികളൊക്കെ നടത്തിയത്. ദേശഗുരുതി തുടങ്ങിയ കാര്യങ്ങളൊക്കെ നടത്തി അവിടെ വെച്ചായിരുന്നു. ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ കാളിയും ഒരു കാർഷിക സംസ്കൃതിയുമായി ബന്ധപ്പെട്ടതാണെന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ കാർഷിക സംസ്കൃതി മാത്രമല്ല അതിന് പിറകിലുള്ളത്, ഓരോ തൊഴിൽ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട നിലയിലുള്ള ആചരണങ്ങളുണ്ട്. മത്സ്യബന്ധനത്തിൽ മുഴുകിയ ആൾക്കാർ കാളിയെ മത്സ്യബന്ധനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ആചരിക്കുന്നത്. അവർ തൊഴിലുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ആചരിക്കുന്നുണ്ട്. അതായത് കടലിൽ പോയി ഏറ്റവും നല്ല മീൻ കിട്ടിക്കഴിഞ്ഞാൽ ആ മീനിനെ കാളിക്ക് സമർപ്പിക്കുക, അതല്ലെങ്കിൽ ചിലപ്പോൾ ഗുളികനുണ്ടായിരിക്കും, ഗുളികന് സമർപ്പിക്കുക തുടങ്ങിയ ചില ആചരണങ്ങൾ മത്സ്യബന്ധനം ചെയ്യുന്ന ആൾക്കാരിലുമുണ്ട്. ഇതേപോലെ തന്നെ വിശ്വകർമാക്കളിലും ഇത്തരത്തിൽ തൊഴിൽ സംസ്കൃതിയുമായി ബന്ധപ്പെട്ട കാളി ആരാധനയുണ്ട്. നെയ്ത്തുകാരിലും അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട കാളി ആരാധനയുണ്ട്. അതിലൊക്കെ തന്നെ മികച്ചു നിൽക്കുന്നത് ഉർവരക സംസ്കൃതിയുമായിട്ട്, അതായത് കാർഷിക സംസ്കൃതിയുമായുള്ള കാളി ആരാധനയാണ്. കാളിയുടെ പ്രഭാവമില്ലാത്ത ഒരു വയലും മുമ്പ് കാലത്ത് കേരളത്തിലൂടെ ഒരിടത്തും തന്നെ ഇല്ലായിരുന്നു. പത്മനാഭസ്വാമിയുടെ വിളനിലമായിരിക്കുന്ന പുത്തരിക്കണ്ടം മൈതാനം, ഇന്നത് മൈതാനമാണ്. ആ മൈതാനത്താവട്ടെ മുമ്പ് പെരുവാട്ട് കാളി എന്നു പേരായ കാളിയുടെ സങ്കല്പമുണ്ടായിരുന്നു. അതിൻ്റെ ഉത്സവം നടത്താറുണ്ടെന്ന് ഉണ്ടായിരുന്നൊക്കെ പറയാറുണ്ട്, പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഈ കാളി യഥാർത്ഥത്തിൽ വിളവെടുപ്പിന് ശേഷം നടത്തുന്ന ഉത്സവമാണ് കാളി ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ കാണുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ കാളി ക്ഷേത്രങ്ങളിൽ മാത്രമല്ല, മറ്റ് ക്ഷേത്രങ്ങളിലും വിളവെടുപ്പുമായി ബന്ധപ്പെട്ട ചില ഉത്സവങ്ങളുണ്ട്. ഗുരുവായൂർ നോക്കുകയാണെങ്കിൽ അവിടെയുമുണ്ട്. ഇല്ലന്നറ, പുത്തരി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ലോകത്ത് എവിടെയും ഈ ദേവതാ സങ്കല്പങ്ങളിലൊക്കെ തന്നെ കാർഷിക സംസ്കൃതിയുമായിട്ട് ഉള്ളതായ ഒരു ബന്ധം കാണുവാൻ സാധിക്കുന്നുണ്ട്. ഗ്രീക്ക് സംസ്കൃതിയിൽ, ഗ്രീക്ക് പുരാണത്തിൽ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വിളയുടെ ദേവതയാണ് ഡെമിറ്റർ. ആ ഡെമിറ്റർ തൻ്റെ പട്ടുടയാടകൾ കാറ്റിലൂടെ വിലസിക്കൊണ്ട് അങ്ങനെ വിളകൾക്കിടയിലൂടെ നടന്നു പോകും. അങ്ങനെ വിളകൾക്കിടയിലൂടെ ഡെമിറ്റർ ദേവി കടന്നു പോയെങ്കിലേ അവിടെ പരിപൂർണമായ വിള കിട്ടുകയുള്ളൂ എന്നായിരുന്നു അവരുടെ വിശ്വാസം. അതിനവരെ ഡെമിറ്റർ ദേവി ആരാധിച്ചിരുന്നു. ഡെമിറ്റർ ദേവിയുടെ മകളെ പാതാളദേവനായ പ്ലൂട്ടോ കട്ടുകൊണ്ടുപോയി. അതിനുശേഷം ഡെമിറ്റർ ദേവി വളരെയേറെ ദുഃഖിച്ച് ഒരു ഗുഹയിൽ ഒളിച്ചു എന്ന് പറയുന്നു. പെർസിഫോണ എന്നാണ് മകളുടെ പേര്. അപ്പോൾ അങ്ങനെ ഗുഹയിൽ ഒളിച്ചു. അങ്ങനെ ഗുഹയിൽ ഒളിച്ചപ്പോൾ കുറേ കാലത്തേക്ക് രാജ്യത്തൊരിടത്തും കൃഷിവിള ഇല്ലാതായി തീർന്നു എന്നൊരു കഥയുണ്ട്. പിന്നീട് ദേവന്മാരൊക്കെ തന്നെ ഇടപെട്ട് പ്രശ്നം കോംപ്രമൈസാക്കി. അതിനുശേഷം വീണ്ടും ഡെമിറ്റർ ദേവിക്ക് പെർസിഫോണിയെ തിരിച്ചു കിട്ടുകയും ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ 6 മാസം പാതാളത്തിലും 6 മാസം ഭൂമിയിലുമായിട്ട് കഴിയട്ടെ എന്നൊരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ മകളെ തിരിച്ചു കിട്ടിയ ശേഷം ഡെമിറ്റർ ദേവി സന്തുഷ്ടയായി തീരുകയും അതിനുശേഷമാണ് ഭൂമിയിൽ കാർഷിക വിള ഉണ്ടായതെന്നുമാണ് അവരുടെ കഥ. അപ്പോൾ ഇത്തരത്തിൽ വളരെ കാൽപ്പനികമായിരിക്കുന്ന അനേകം കഥകൾ, അനേകം സങ്കല്പങ്ങൾ, അനേകം ആരാധനാ രീതികൾ നമ്മുടെ പൈതൃകത്തിലുണ്ടായിരുന്നു. അത് ലോക പൈതൃകത്തിലൊക്കെ തന്നെയുണ്ട്. ഭാരതീയ പൈതൃകം മാത്രമല്ല, ലോക പൈതൃകത്തിലൊക്കെയുണ്ട്. അതിനെ ഇല്ലാതാക്കിയത് ഈ പുതിയ മതങ്ങളുടെ ആവിർഭാവമാണ്. ആ മതങ്ങളാവട്ടെ ഏകദൈവ വിശ്വാസം പ്രഖ്യാപിച്ചതോടുകൂടി അങ്ങനെ പിന്നീട് ആ മതങ്ങളിൽ ഇത്തരം ദേവതാ സങ്കല്പങ്ങളൊക്കെ തന്നെ ഇല്ലാതായിത്തീരുകയും അത്തരത്തിൽ ഈ മതങ്ങളുടെ പ്രചാരത്തോടുകൂടി ഉർവരക സംസ്കൃതിയുമായി ബന്ധപ്പെട്ട ആരാധനാക്രമങ്ങളൊക്കെ തന്നെ നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ഇന്നും നമ്മുടെ ഹിന്ദുമതം അതിലും ഈ ഉർവരക സംസ്കൃതിയുമായിട്ട് ഇത്തരം ആരാധനകൾ ധാരാളമുണ്ട്. അത് ഗോത്ര സംസ്കൃതിയുടെ ഭാഗമായിട്ടുണ്ട്, അതേപോലെ തന്നെ വൈദികമായിട്ടുണ്ട്, താന്ത്രികമായിട്ടുണ്ട്. ഗോത്ര സംസ്കൃതിയുടെ ഭാഗമായിട്ട് ഉള്ളതാണ് കുട്ടിച്ചാത്തൻ തുടങ്ങിയ സങ്കല്പങ്ങളിലൊക്കെ തന്നെയുള്ള ദേവതാ സങ്കല്പം. അതും ഉർവരക സംസ്കൃതിയാണ്. അതുപോലെ തന്നെ ശീവോതി എന്ന് പറയുന്ന സംഗതികൾ അതും ഉർവരക സംസ്കൃതിയുമായി ബന്ധപ്പെട്ടതാണ്. ഇത്തരത്തിൽ ഉള്ളതായ ആ മനോഹരമായ ഒരു കാൽപ്പനികത അത് നഷ്ടപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു സംവിധാനം ഹിന്ദുമതത്തെയും അത്തരത്തിലുള്ളതായ ഒരു പൗരോഹിത്യ മേധാവിത്വത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു മതമായിട്ട് വാർത്തെടുക്കുവാനുള്ള ശ്രമം ഇന്ന് ചിലരുടെ ഭാഗത്ത് നിന്നെങ്കിലും ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ പൗരോഹിത്യ മേധാവിത്വത്തിൻ്റെ കീഴിൽ വരുന്ന ഒരു മതമാണെങ്കിൽ, അവർ നിർദ്ദേശിക്കുന്ന മാതിരി മാത്രമൊരു ഈശ്വരാരാധന നടത്തുന്ന ഒരു സമ്പ്രദായമാണെങ്കിൽ ഇത്തരം കാൽപ്പനിക സ്വപ്നങ്ങളൊക്കെ തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ഇത്തരത്തിൽ മനോഹരമായ ആരാധനാക്രമങ്ങൾ അതൊക്കെ തന്നെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നമ്മുടെ പൂർവ്വ സംസ്കൃതി അതെത്രമാത്രം മനോഹരമായിരുന്നു എന്ന് നാം കണ്ടറിയുന്നത് ഇത്തരം ഉർവരക ദേവതമാരുടെ ആരാധനയിലൂടെയാണ്.